നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ Cristiano Ronaldo ക്ക് 40 വയസ്സ് തികയുകയാണ്. 39-ാം വയസ്സിലെ അവസാന കളിയാണ് ഇന്നലെ അദ്ദേഹം കളിച്ചത്. അൽവസലിനെതിരെ അദ്ദേഹത്തിന്റെ ടീമായ Al-Nassr ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് വിജയിക്കുമ്പോൾ ഇരട്ട ഗോളുകളാണ് ക്രിസ്ത്യാനോയുടെ വക. 39-ാം വയസ്സിലെ അവസാന മത്സരത്തിലും അദ്ദേഹം പൊളിച്ചടുക്കി എന്നർത്ഥം. 30കളിൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് ക്രിസ്ത്യാനോ നടത്തിയത്. അദ്ദേഹത്തിന്റെ 30 വയസ്സിന് ശേഷമുള്ള പ്രകടനം നോക്കുക. 30 വയസ്സിന് മുമ്പ് അദ്ദേഹം ആകെ അടിച്ചത് 463 ഗോളുകളായിരുന്നെങ്കിൽ 30 വയസ്സിന് ശേഷം അദ്ദേഹം 460 ഗോളുകൾ അടിച്ചിരിക്കുന്നു. വെറും 3-3 ഗോളിൻ്റെ കുറവേ ഉള്ളൂ 30-ന് മുമ്പുള്ള ഗോളിനേക്കാൾ. അതായത് പീക്ക് ടൈം എന്നെല്ലാവരും പറയുന്ന സമയം ട്വൻറ്റീസിലെ അവസാന ഘട്ടവും ട്വൻറ്റീസിലൊക്കെയാണല്ലോ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുക. പക്ഷേ അതിനും അപ്പുറം 30 വയസ്സിന് ശേഷം അദ്ദേഹം അതേ മികവ് തുടർന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിസ്ത്യാനോയുടെ 30 വയസ്സിന് ശേഷമുള്ള ഗോളിൻ്റെ കണക്ക് ഓരോ വയസ്സിലും എത്രയെന്ന് നോക്കാം. 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം 58 ഗോളുകളാണ് നേടിയത്. 31 വയസ്സിൽ 54 ഗോളുകൾ, 32 വയസ്സിൽ 53 ഗോളുകൾ, 33-ാമത്തെ വയസ്സിൽ 49 ഗോളുകൾ, 34-ാമത്തെ വയസ്സിൽ 45 ഗോളുകൾ, 35-ാം വയസ്സിൽ 40 ഗോളുകൾ, 36-ൽ 41, 37-ൽ 17, 38-ൽ 53 ഗോളുകൾ, 39-ാം വയസ്സിൽ 50 ഗോളുകൾ. അങ്ങനെ 30കളിൽ മിന്നിക്കത്തിയ താരങ്ങൾ വളരെ അപൂർവമാണ്. ആ കൂട്ടത്തിലാണ് Cristiano Ronaldo ഉള്ളത്. 30 വയസ്സിന് ശേഷം 543 മത്സരങ്ങൾ ക്രിസ്ത്യാനോ കളിച്ചു. അതിൽ 460 ഗോളുകളും 102 അസിസ്റ്റുകളും 98 ഗോളുകൾ പെനാൽറ്റിയിലൂടെ വന്നു, 21 ഗോളുകൾ ഫ്രീ കിക്കിലൂടെ വന്നു, 33 ഗോളുകൾ ഔട്ട്സൈഡ് the ബോക്സിൽ, ഓപ്പൺ പ്ലേയിൽ നിന്ന് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് വന്നു, 84 ഹെഡർ ഗോളുകൾ, 286 റൈറ്റ് ഫുട്ട് ഗോളുകൾ, 90 ലെഫ്റ്റ് ഫുട്ട് ഗോളുകൾ. ഓരോ 100.93 മിനിറ്റിലും ഒരു ഗോൾ വരുന്നു. ഓരോ 82.61 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. 17 കിരീടങ്ങൾ അദ്ദേഹം 30 വയസ്സിന് ശേഷം നേടുകയുണ്ടായി. യെസ്, 30 വയസ്സിന് ശേഷം CR7 കാണിച്ചത് അത്ഭുതമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.